അല്ലാഹു മിൻ സുദൂരി അദുവികുമുൽ മഹാബത മിൻകും. നിങ്ങളുടെ ശത്രുക്കളുടെ മനസ്സിൽ നിന്ന് നിങ്ങളെക്കുറിച്ചുള്ള പേടിയെ അള്ളാഹു എടുത്തു കളയുന്നതാണ്. നമ്മുടെ ശത്രുക്കളുടെ മനസ്സിൽ നിന്ന് നമ്മളെക്കുറിച്ചുള്ള പേടിയുണ്ടല്ലോ, അവരെന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നമുക്കെന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും എന്നുള്ളത് അതാണ്ട് ഒഴിവാക്കും. അവരെ കൊണ്ടൊരു ചുക്കും ചെയ്യാൻ പറ്റില്ല നമ്മളിവിടെ എന്ത് ചെയ്താലും എന്ന് നമ്മുടെ ശത്രുക്കളുടെ മനസ്സിൽ അള്ളാഹു ഇട്ട് കൊടുക്കുന്ന വലയൻസിയാൻ അള്ളാഹ് അതാണ്ട് എടുത്ത് മാറ്റുന്ന നമ്മളെക്കുറിച്ചുള്ള പേടി അള്ളാഹു എന്ത് ചെയ്യും, അങ്ങോട്ട് എടുത്ത് ഊരി മാറ്റുന്നതാണ്. മാത്രമല്ല വല യഖ്ദിഫന്നല്ലാഹു ഫീ ഖുലൂബികുമുൽ വഹ്ന, നമ്മളെക്കുറിച്ചുള്ള പേടിയെ അങ്ങോട്ട് എടുത്ത് മാറ്റിയിട്ട് അവരെ കൽബിലേക്ക് അള്ളാഹു എന്ത് ചെയ്യും, വഹ്നിനിട്ട് തരും. വഹ്നി എന്ന് പറഞ്ഞാൽ നമ്മുടെ ശത്രുക്കളുടെ മനസ്സിൽ നിന്ന് നമ്മളെക്കുറിച്ചുള്ള പേടി അള്ളാഹു മാറ്റും. നമ്മുടെ കൽബിലൊക്കെ അള്ളാഹു വഹ്നിനെ നൽകുന്നതാണ്. സ്വഹാബത്ത് ചോദിച്ചു, അമൽ വഹ്നു യാ റസൂലല്ലാഹ്, എന്താ നബിയെ വഹ്നി എന്ന് പറഞ്ഞാൽ? അവിടുന്ന് പറഞ്ഞു, ഹുബ്ബുദ്ദുന്യാ വകറാഹിയത്തുൽ മൗത്ത്, ദുന്യാവിനോടുള്ള അടങ്ങാത്ത ഇഷ്ടമാണ്, മരണത്തോടുള്ള വല്ലാത്ത വെറുപ്പാണ്. മരിക്കാൻ നമുക്ക് പേടിയാണ്, ജീവിക്കാൻ നമ്മൾക്കെല്ലാവർക്കും ഇഷ്ടമാണ്. എന്ത് ഹറാമ് ചെയ്തിട്ടായാലും എന്ത് നെറികേട് ചെയ്തിട്ടായാലും സമ്പാദിക്കണം, ജീവിക്കണം എന്നൊരു ചിന്തയാണ് മനുഷ്യൻ്റെ മനസ്സിൽ മുഴുവനും ഇന്ന് കുടികൊള്ളുന്നത്. അതുകൊണ്ട് തന്നെയാണല്ലോ ലോകം ഇന്ന് എല്ലാ പ്രയാസത്തിലേക്കും കൂപ്പുകൂട്ടിക്കൊണ്ടിരിക്കുന്നത്. സഹോദരങ്ങളെ, നമ്മൾ വളരെ ശ്രദ്ധയോടെ വളരെ ആലോചിക്കേണ്ട കാലഘട്ടമാണിത്. നമ്മുടെ ശത്രുക്കളുടെ മനസ്സിൽ നിന്ന് നമ്മെക്കുറിച്ചുള്ള പേടിയെ അള്ളാഹു മാറ്റിക്കളയുമെന്നാണ്. വലയൻസി അന്നല്ലാ എന്ന് പറഞ്ഞാൽ, യൻസി അന്ന എന്ന് പറഞ്ഞാൽ ഊരിയെടുക്കുമെന്നാണ്. വലയൻസി അന്നല്ലാഹു ഫീ സുദൂരി അദുവ്വികുമുൽ മഹാബത മിൻകും, നമ്മുടെ ശത്രുക്കളുടെ മനസ്സിൽ നിന്ന് നമ്മളെക്കുറിച്ചുള്ള പേടി അള്ളെടുത്ത് കളഞ്ഞാൽ പിന്നെ ശത്രുക്കൾക്ക് നമ്മെ എന്തും ചെയ്യാമല്ലോ. ഇതെല്ലാം 1600 കൊല്ലം മുമ്പ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതാണ്. അതുകൊണ്ട് ലോകം മുഴുവനും സമാധാനമാണ് ഇഷ്ടപ്പെട്ടത്. അള്ളാന്റെ ഹബീബും സമാധാനമാണ് ഇവിടെ വിഭാവനം ചെയ്തിട്ടുള്ളത്. അക്രമം ഒരാളും ഇഷ്ടപ്പെടുന്നില്ല, അള്ള ഇഷ്ടപ്പെടൂല്ല, ഹബീബായ തങ്ങൾ ഇഷ്ടപ്പെടൂല്ല. ഒരു പ്രവാചക ശൃംഖലയുടെ ഒരു കണ്ണി പോലും അക്രമത്തെ പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. അള്ളാന്റെ ഖുർആൻ പറഞ്ഞല്ലോ, വല്ലാഹു ലാ യുഹിബ്ബുൽ ളാലിമീൻ, അക്രമികളെ അള്ളാഹ് ഇഷ്ടപ്പെടൂല്ല. സൃഷ്ടാവായ റബ്ബാണ് പറയുന്നത് പരിശുദ്ധ ഖുർആനിലൂടെ, വമാ ലിദ്ദാലിമീന മിൻ അൻസാർ.
മാത്രമല്ല, അക്രമികളായിട്ട് ഈ ലോകത്ത് ജീവിച്ച ആളുകൾക്ക് നാളെ പാരത്രിക ലോകത്ത് ചെന്ന് പ്രയാസപ്പെടുമ്പോൾ ആരാണ് അവരെ സഹായിക്കാനുണ്ടാവുക എന്ന് പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി ചോദിക്കുന്നുണ്ടല്ലോ. മഹാനായ മുആദ് റളിയല്ലാഹു തആല അൻഹുവിനെ യമനിലേക്ക് പറഞ്ഞു വിടുമ്പോ റസൂലുള്ളാഹി തങ്ങൾ പരിശുദ്ധ ദീൻ സമാധാനത്തോടെ പ്രബോധനം ചെയ്തവരാണ്. യമനിലേക്ക് മുആദ് തങ്ങളെ പറഞ്ഞു വിടുമ്പോ മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാമല്ലോ, മഹാനായ മുആദ് റളിയല്ലാഹു അൻഹുവിനെ യമനിലേക്ക് പറഞ്ഞു വിടുമ്പോ മുസ്തഫ നബി തങ്ങളെ മുആദ് തങ്ങളെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, മുആദ് ഇത്തഖി ദഅവത്തൽ മദ്ലൂം, അക്രമികളുടെ പ്രാർത്ഥന സൂക്ഷിക്കണേ മുആദ്. അക്രമികളുടെ പ്രാർത്ഥന, അക്രമിക്കപ്പെട്ടവൻ്റെ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ നല്ല കച്ചറയും തല്ലും വക്കാണവും ഉണ്ടാക്കിയവനല്ല അവിടെ ഉദ്ദേശിക്കുന്നത്. ബലഹീനനായ, ആരുടെ മുമ്പിലും ഒരു സ്ഥാനമാനവും നൽകാത്ത, മറ്റൊരാളുടെ മുമ്പിൽ എല്ലാവരും വഷളാക്കുന്ന തകർന്ന മനസ്സിൻ്റെ ഉടമയാണ്. അങ്ങനെയുള്ളവൻ വലിയ ആരാധന ചെയ്യുന്നവനായി കൊള്ളണമെന്നില്ല. അവനൊരു പക്ഷേ ഒരു റക്അത്ത് പോലും നിസ്കരിക്കാത്തവനാണെങ്കിലും അവൻ്റെ മനസ്സിൻ്റെ വേദന റബ്ബ് കാണാതെ പോകൂല. അതുകൊണ്ടാണ് മുആദ് തങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞത്, മുആദ്, യമനിൻ്റെ ഉത്തരവാദിത്തം ഏൽപ്പിക്കുകയാണ്, ആ ഉത്തരവാദിത്തം വളരെ കൃത്യമായി ചെയ്തോളൂ. പക്ഷേ കൃത്യമായ ആ ഉത്തരവാദിത്തം നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴും നിങ്ങളോടെനിക്ക് പറയാനുള്ളത്, ഇത്തഖി ദഅവത്തൽ മദ്ലൂം, ഒരാളുടെ മനസ്സിനെയും വേദനിപ്പിക്കല്ലേ, അക്രമിക്കപ്പെട്ടവൻ്റെ പ്രാർത്ഥനയെ സൂക്ഷിക്കണേ മുആദ്. എന്നിട്ട് മുസ്തഫ നബി തങ്ങൾ പറയുകയാണ്, ഫഇന്നഹാ ലൈസ ബൈനഹാ വബൈനല്ലാഹി ഹിജാബ്. എന്തേ അതിൻ്റെ കാരണമെന്നറിയോ? അവൻ്റെയും അള്ളാഹുവിൻ്റെയും ഇടയിൽ, ആക്രമിക്കപ്പെട്ടവൻ്റെയും അള്ളാഹുവിൻ്റെയും ഇടയിൽ യാതൊരു മറയുമില്ല.